കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ കുടുംബത്തിന് ജപ്തി ഭീഷണി. ബാളിയൂർ മീഞ്ച സ്വദേശി തീർത്ഥയുടെ വീട്ടിൽ ബാങ്ക് നോട്ടീസ് പതിച്ചു. ഫെബ്രുവരി 10-നുള്ളിൽ 5 ലക്ഷം രൂപ തിരിച്ചടക്കണമെന്നാണ് നോട്ടീസ്. വിവരങ്ങളുമായി ഇപ്പോൾ വിഷയവുമായി ബന്ധപ്പെട്ട സ്ഥലം MLA മാധ്യമങ്ങളെ കാണുന്നു.
കേരളത്തിൽ 2014 എടുത്തൊരു ലോണ്, അത് കുറേ ഡ്യൂ വന്നു.
അതിലേക്ക്.
അവരുടെ പ്രയാസങ്ങൾക്കിടയിൽ ഇങ്ങനെ ജപ്തി ബാനർ കെട്ടിയെന്നറിഞ്ഞു. ആ വാർത്ത അറിഞ്ഞ ഉടനെ ബാങ്കിൻ്റെ മുഴുവൻ അവരുടെ പിന്നെ ബ്രാഞ്ച് മുതൽ സ്റ്റേറ്റ് വരെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ടു. ഏതായാലും നല്ലൊരു സങ്കട വാർത്തയാണ്. ഞാൻ അവർക്കിപ്പോൾ ഈ ഫാമിലിക്ക് അവരോടും പിന്നെ ബാങ്കുകാരോടും പറഞ്ഞത് ഈ ആഴ്ച കൊണ്ട് MLA നിലക്ക് അതിൻ്റെ സമ്പൂർണ്ണ ബാങ്കുമായിട്ട് അവരും ചെറിയൊരു ഇളവ് അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എത്ര ആണെങ്കിലും ഒറ്റ ആഴ്ച കൊണ്ട് ആ ലോണ് ഞാൻ അവരെ തീർത്തു കൊടുക്കും. ആ 100% ഞാൻ ആ കുടുംബത്തിനും ആ കുട്ടിക്കും അമ്മക്കും ഉറപ്പ് കൊടുത്തു. കാരണം അത്രമാത്രം സങ്കടമാണിത് കാണുമ്പോൾ. അപ്പോൾ ബാങ്ക് ഇപ്പോൾ തന്നെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടുണ്ട്. എത്ര അവരിൽ നിന്ന് ഇളവ് കിട്ടും, ബാക്കി അവരാവശ്യപ്പെടുന്ന തുക ഞാൻ അടച്ച് അത് ക്ലിയർ ആക്കിയിട്ട് അവർക്ക് ആധാരം തിരിച്ച് ഏൽപ്പിക്കും.
2.5 ലക്ഷമാണോ അല്ലെങ്കിൽ 5?
അങ്ങനൊരു ഇപ്പം ഒന്നും കൂടി അവരോട് ചോദിച്ചിട്ടുണ്ട്.
ബാങ്ക് 2.5 ലക്ഷം രൂപയെങ്കിലും അടയ്ക്കണമെന്നാണ് പറഞ്ഞത്.
അത് പിന്നെ ഒരു 100% അത് തീർത്തിട്ട് അവർ ആധാരം വാങ്ങിയിട്ട് അവരെ കയ്യിൽ കൊടുക്കും.
അത്
ഒരാഴ്ച കൊണ്ട് അവരോട് ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്. അവരാ സ്റ്റേറ്റിൽ നിന്നുള്ള അവരാ GM എന്നെ ബന്ധപ്പെടുമെന്ന് പറഞ്ഞിന്. എത്രയാണെങ്കിലും ആ ലോൺ ഫിനിഷ് ചെയ്യും. അവരുടെ ആ ഒരു സങ്കടം മാറ്റിക്കൊടുക്കും. അവർക്ക് അവരെ ആധാരം തിരിച്ചവരുടെ കയ്യിൽ ഞാൻ ഒറ്റാഴ്ച കൊണ്ട് ഏൽപ്പിക്കും.
സുഹേലെ, അതുതന്നെയാണ് ഒരു ആശ്വാസകരമായ കാര്യമാണ് ഇപ്പോൾ മഞ്ചേശ്വരം MLA AKM Ashraf പറഞ്ഞത്. നേരത്തെ നമ്മൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ മിയാപ്പദവ് ശാഖയാണ് 5.5 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ ഫെബ്രുവരി 10-നകം തിരിച്ചടച്ചില്ലെങ്കിൽ ഈ വീടും സ്ഥലവും 6 സെന്റ് സ്ഥലവും അതുപോലെ തന്നെ തീർത്ഥയെ താമസിക്കുന്ന ഈ വീടും ജപ്തി ചെയ്യുമെന്ന് അറിയിച്ചത്. ഇപ്പോൾ മഞ്ചേശ്വരം MLA ആ വിഷയത്തിൽ ഉടൻ ഇടപെട്ടു. ഈ ബാങ്കുമായി സംസാരിച്ചു. ഈ പണം തിരിച്ചടയ്ക്കാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ പണം തിരിച്ചടയ്ക്കാനുള്ള നടപടികൾ ഉണ്ടാവും. MLA എന്ന രീതിയിൽ ആ ബാധ്യത ഏറ്റെടുക്കുന്നു എന്നാണ് സുഹേൽ ഇപ്പോൾ MLA അറിയിച്ചിരിക്കുന്നത്.
അരുൺ, ഈ മരുന്നിന് പോലും ബുദ്ധിമുട്ട് നേരിടുന്ന, പ്രതിസന്ധി നേരിടുന്നവരാണ് ഈ എൻഡോസൾഫാൻ ദുരിതബാധിതർ. അപ്പോൾ ഒരു വീട് തന്നെ ജപ്തി ചെയ്യുന്നു, തിരിച്ചടക്കാൻ എന്തെങ്കിലും നിർവാഹമുണ്ടെങ്കിൽ അവർ തിരിച്ചടച്ചേനെ. പക്ഷെ അത്രത്തോളം ഗത്യന്തരമില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നവർക്ക് ഒടുക്കം വാർത്തകൾ പിന്തുണയാകുന്നു, വാർത്തകൾ ബലം കാണുന്നു എന്ന ചാരിതാർത്ഥ്യം കൂടി നമുക്കിതുമായി ബന്ധപ്പെട്ടുണ്ട്. എത്ര രൂപയുടെ കടമാണ് ഇവർക്കുണ്ടായിരുന്നത്? ഇത് MLAയുടെ നേതൃത്വത്തിൽ തിരിച്ചടച്ച് വീടിന്റെ ആധാരം തിരിച്ചു കൊടുക്കുമെന്ന ആശ്വാസകരമായ വാർത്ത തന്നെയല്ലേ തീർത്ഥയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്?
അതെ, അതുതന്നെയാണ് സുഹേല് ആശ്വാസകരമായ വാർത്ത. വീടിൻ്റെ മുഴുവൻ സാമ്പത്തിക ബാധ്യതയും, അതായത് ഈ ബാങ്ക് കേരള ഗ്രാമീൺ ബാങ്കിലുള്ള മുഴുവൻ സാമ്പത്തിക ബാധ്യതയും MLA എന്ന നിലയിൽ ഏറ്റെടുക്കുന്നു. ആ പണം തിരിച്ചടയ്ക്കാൻ MLA തയ്യാറാവുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ MLA നമുക്കിപ്പോൾ ചേരുകയാണ്.
തീർച്ചയായും. കാരണം ഇപ്പം ഞാൻ MLA ആയതിനു ശേഷം ഏറ്റവും കൂടുതൽ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് വരുന്നൊരു കാര്യമാണ് ലോൺ എടുത്ത് തിരിച്ചടക്കാൻ കഴിയാത്ത സങ്കടം. പലപ്പോഴും പറയാറുണ്ട്, ഇടപെടാറുണ്ട്. ഇന്നിപ്പോൾ വളരെ സങ്കടകരമായൊരു വാർത്ത സത്യത്തിന് ഞാൻ പിന്നെ മീഡിയകളിലൂടെയാണ് അറിയുന്നത്. അറിഞ്ഞ ഉടനെ ഇവിടുത്തെ നമ്മുടെ പാർട്ടി ലീഡേഴ്സുമായി ബന്ധപ്പെട്ടു. ബാങ്കിൻ്റെ എല്ലാ മീയപ്പദവ് ബ്രാഞ്ച് മുതൽ അവരെ ജില്ലയിലെ ഹെഡ് മുതൽ സ്റ്റേറ്റ് വരെ ബന്ധപ്പെട്ടു. ഞാൻ അവരോട് ചോദിച്ച ഒറ്റ ചോദ്യം, നമുക്കതൊന്ന് ഫിനിഷ് ചെയ്ത് അവർക്ക് ആധാരം കൊടുക്കാൻ എത്ര നിങ്ങൾക്ക് കുറക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. 1 വീക്ക് ടൈം ചോദിച്ചു. ഒരാഴ്ച കൊണ്ട് അവർക്ക് എത്ര ബാങ്ക് മനുഷ്യത്വപരമായ ഒരു സമീപനം കൈക്കൊള്ളുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ വരുന്ന ബാലൻസ് മുഴുവനും ഈ മണ്ഡലത്തിൻ്റെ MLA നിലക്ക് ഞാനത് അടച്ചു തീർത്ത് അവർക്ക് ഒറ്റാഴ്ച കൊണ്ട് അവരുടെ ആധാരം അവരുടെ കയ്യിൽ ഏൽപ്പിക്കും. അവരുടെ സങ്കടം പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള മോട്ടോ.
ഇത് തന്നെയാണ് AKM അഷ്‌റഫ് MLA സൂചിപ്പിക്കുന്നത്. മുഴുവൻ പണവും, അതായത് ഇവരുടെ സങ്കടം മനസ്സിലാക്കി മുഴുവൻ പണവും തിരിച്ചടയ്ക്കാൻ MLA എന്ന നിലയിൽ തയ്യാറാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സുഹേലെ, നമുക്ക് ആ വീടിൻ്റെ അവസ്ഥ നമ്മൾ നേരത്തേക്ക് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതാണ് തീർത്ഥ താമസിക്കുന്ന വീട്. 6 സെൻറ്റ് സ്ഥലത്ത് നിൽക്കുന്ന വീടാണ്. ആ വീടിൻ്റെ തേപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോഴാണ് കഴിഞ്ഞത്. 2014-ലാണ് ഇവർ ഈ പണം കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ മിയാപ്പദവ് ശാഖയിൽ നിന്ന് 2.5 ലക്ഷത്തോളം രൂപ എടുക്കുന്നത്. അതിനുശേഷം കുട്ടിയുടെ ചികിത്സയ്ക്ക് വലിയ തുക ചെലവായി. ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ സാധിച്ചില്ല, വാതിലുകളൊന്നും വെക്കാൻ സാധിച്ചില്ല, ജനലൊന്നും വെക്കാൻ സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. തേപ്പ് ഉൾപ്പെടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബീനച്ചേച്ചി, കുട്ടിയുടെ മാതാവ് ബീനച്ചേച്ചി അല്പസമയം മുമ്പ് നമ്മളോട് സൂചിപ്പിച്ചത് ഈ പാമ്പൊക്കെ ചുമരിൻ്റെ പൊത്തിൽ വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
ശരി,
അങ്ങനെ പേടിച്ചാണ് ഇപ്പോൾ ഈ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തേപ്പ് നടത്തിയതെന്ന് കുട്ടിയുടെ മാതാവും സൂചിപ്പിക്കുന്നുണ്ടായി. എന്തായാലും സങ്കടകരമായ അവസ്ഥയായിരുന്നു. അതിനിപ്പോൾ ഒരു പരിഹാരമായിരിക്കുന്നു, കുടുംബത്തിനൊരു ആശ്വാസമായിരിക്കുന്നു. MLA എന്ന നിലയിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു. ഈ ബാങ്കുമായി സംസാരിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവരുടെ ആധാരം തിരിച്ചെടുത്ത് കുടുംബത്തിന് നൽകാനുള്ള സന്നദ്ധത AKM Ashraf.
കരുതൽ വേണ്ടവരാണ്, സഹായം വേണ്ടവരാണ്. 2.5 ലക്ഷം രൂപയുടെ കടത്തിൽ കിടപ്പാടം നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലായിരുന്നു തീർത്ഥയുണ്ടായിരുന്നത്. അങ്ങനെ വാർത്തകൾ ഇടപെടലുണ്ടാകുമ്പോൾ അതിനൊരു ഫലം കാണുമ്പോൾ ചാരിതാർത്ഥ്യമുണ്ടാകുന്നു. വാർത്ത കണ്ടതിന് പിന്നാലെ MLA തന്നെ അവരുടെ മുഴുവൻ ബാധ്യതയും ഏറ്റെടുത്തുകൊണ്ട് തീർത്ഥയ്ക്ക് ആ വീട് വിട്ടിറങ്ങേണ്ട സ്ഥിതി വരില്ലെന്ന ഉറപ്പ് നൽകിയിരിക്കുന്നു. ആശ്വാസകരമായ വാർത്ത കൂടി അരുൺ പാറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.